പോലെ പെർമിഷനുണ്ടോ, അനുവാദമുണ്ടോ എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് ലാ തംനഉ ഇമാ അള്ളാഹ് മസാജിദ് അള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ അടിയാത്തുകളെ മസ്ജിദുകളിൽ നിന്നും തടയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിരിക്കുകയാണ്, തടയാൻ പാടില്ല. എന്നാൽ വബുയൂത്തുഹുന്ന ഖൈറുല്ലഹുൻ, അവർക്കവരുടെ വീടുകളാണ് അവർക്ക് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇവിടെ രണ്ട് വിഭാഗത്തെ കാണാൻ പറ്റും. ചിലർ സ്ത്രീകൾക്ക് മസ്ജിദാണ് ഉത്തമം എന്നുള്ള രൂപത്തിലൊക്കെ ചിലപ്പോൾ പെരുമാറുന്നത് പോലെ തോന്നാറുണ്ട്. എന്നാൽ ചിലർ എന്ത് ചെയ്യും, അവരാണ് കൂടുതലുള്ളത്, സ്ത്രീകൾക്ക് മസ്ജിദിൽ പോകാനേ പാടില്ല, നിഷിദ്ധമാണ് എന്നുള്ള രൂപത്തിൽ അതിനെ സംവാദം പോലും നടത്താൻ തയ്യാറായിട്ടുള്ള ആളുകളെ കാണാൻ പറ്റും. സഹോദരങ്ങളെ മനസ്സിലാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്ക് നേരെയുടെ ഹദീസുകളാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ, നമ്മുടെ ഉമ്മമാർ, അവർ മസ്ജിദുകളിൽ പോയിട്ടുണ്ട്, എഴുത്തിക്കാവ് പോലും ഇരുന്നിട്ടുണ്ട് എന്ന ഹദീസുകളിൽ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ആ പോകുന്ന സ്ത്രീകൾ ഇസ്ലാമിക മര്യാദയിൽ പോകണം. അവർ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല, അലങ്കാര വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. നല്ല രീതിയിൽ മസ്ജിദിൽ പോവുകയാണെങ്കിൽ അനുവദനീയമാണ്.